മീറ്റർ ജൂനിയർ ഇരുന്നൂറ് മീറ്റർ ജൂനിയർ വിഭാഗം ആൺകുട്ടികളുടെ മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. അഞ്ചാമത്തെ ട്രാക്കിൽ അതുൽ ടി എം ഉണ്ട്, ആറാമത്തെ ട്രാക്കിൽ ജോ ജോസഫ് സെബാസ്റ്റ്യൻ ഉണ്ട്, നാലാമത്തെ ട്രാക്കിൽ മുഹമ്മദ് ഷാഹിലുണ്ട്. ഇഞ്ചോടിഞ്ച് അഞ്ചാമത്തെ ട്രാക്കിൽ അഞ്ചാമത്തെ ട്രാക്കിൽ Athul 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 T M. Yes, H S S Charamangalam Athul T M അഞ്ചാമത്തെ ട്രാക്കിലേക്ക് ഓടിക്കയറി എത്തുകയാണ്. അഞ്ചാമത്തെ ട്രാക്കിലേക്ക് അതുൽ ചാരമംഗലം ഇരട്ട സ്വർണം. അതുൽ ടി എമ്മിന് നൂറ് മീറ്ററിന് സമാനമായ രീതിയിൽ സമാനമായ രീതിയിൽ തന്നെ വീണ്ടും ഒരു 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 മികച്ച ഒരു മികച്ച റൺ, ഒരു സ്പ്രിന്റ് നമ്മളിവിടെ കാണുകയാണ്. വലിയ വ്യത്യാസം, വലിയ വ്യത്യാസം എന്നൊക്കെ പറയാം. കാരണം നേരിയ വ്യത്യാസമല്ല അത്. കാരണം ഇരുന്നൂറ് മീറ്ററിലൊക്കെ ഇങ്ങനെ ഒരു ഒരു മീറ്ററിന് അവിടെ ഇരുപത്തിയൊന്ന് പോയിന്റ് എട്ട് ഏഴ് റെക്കോർഡ് റെക്കോർഡ് അതുൽ ടി എമ്മിന് വീണ്ടും ഒരു റെക്കോർഡ് വന്നിരിക്കുന്നു. പ്രവചന സിംഹം ഇപ്പോൾ നിതിൻ സേവ്യറാണ്. നിതിൻ നിതിൻ വീണ്ടും റെക്കോർഡ് പറഞ്ഞതുപോലെ തന്നെ റെക്കോർഡിലേക്ക് എത്തിയിരിക്കുന്നു.
തീർച്ചയായും ആ താരത്തിന്റെ ഫിസിക്ക് കാണാം നമുക്ക്. ജൂനിയർ കുട്ടികളിൽ ഏറ്റവും അധികം ഫിസിക്കുള്ള ഒരു താരമാണ്. ആ കുട്ടിയുടെ സ്പ്രിന്റിന് പറ്റിയൊരു ഫിസിക്കാണ് അതുലിന്റെ. നമുക്കത് കാണുമ്പോൾ തന്നെ അതുലിനെ കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് ആ, അതുലിനെ നമുക്ക് കാണാൻ സാധിക്കും. അതുൽ
യെസ് യെസ് അതുലിന്റെ അതുലിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ ഒരു വശത്തുണ്ട്. നോക്കൂ, Athul T M D V H S S Charamangalam Alappuzha നൂറ് മീറ്ററിലെ റെക്കോർഡിന് പിന്നാലെ ഇത് ഇരുന്നൂറ് മീറ്ററിലും. അപ്പോൾ കേരളത്തിന്റെ വേഗ രാജാക്കന്മാരുടെ പട്ടികയിലേക്ക് അതുലിന്റെ പേര് കൂടി നമ്മളങ്ങ് തുന്നിച്ചേർത്ത് വെക്കണം. അതുൽ ടി എം എത്തുകയാണ്. അതുൽ രണ്ടാമത്തതാണ്.
അതെ അതെ ഏ, നേരത്തെ വന്നതിലും വളരെ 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 സന്തോഷമുണ്ട്. എങ്കിലും എനിക്ക് കാലിൽ ചെറിയ ഇഞ്ചുറി ഉണ്ടായിരുന്നു. അതിൽ മെഡിക്കലിൽ വളരെയധികം ഒരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഞാൻ വളരെ നന്ദി പറയുന്നു.
റെക്കോർഡ് പ്രതീക്ഷിച്ചിരുന്നോ അതുൽ?
ഇല്ല ഇല്ല ഇല്ല, റെക്കോർഡൊന്നും പ്രതീക്ഷയില്ല. Twenty one seven eight seven രണ്ടാമത്തെ പട്ടി ഇപ്പോൾ ചെയ്യുന്നത്. ആദ്യത്തെ പട്ടം വീട്ടിന് കിട്ടിയിട്ടില്ല.
യെസ്, അതുലിനെ കോച്ചെത്തി രണ്ടാമത്തെ മീറ്റർ റെക്കോർഡ്.
അതെ, സന്തോഷം, വളരെ സന്തോഷം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും കൂടി ഇത് ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഞങ്ങളുടെ മാരാരിക്കുളം സൗത്ത് പഞ്ചായത്ത്, ഇപ്പം താമസിക്കുന്ന മാരാരിക്കുളം നോർത്ത് പഞ്ചായത്ത്, ഞങ്ങളുടെ എം എൽ എ വെയിറ്റ് ചെയ്യുക കൊച്ചിനെ ഒന്ന് അങ്ങോട്ടേക്ക് എത്തി എത്തിച്ചേരാനായിട്ട്. പി പി ചിത്തരഞ്ജൻ സാറ് ജനകീയ എം എൽ എ ആണ്. എന്ത് വേണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ചെയ്യിപ്പിക്കണം, അവന് എന്താണോ നമുക്ക് അവിടെ ആ സ്റ്റേഡിയത്തിൽ വേണ്ടത് അത് ചെയ്തു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയ്ക്ക് നമുക്ക് സന്തോഷം.
ഓക്കെ, അതുൽ എന്തായാലും അതുൽ ഈ ഇരട്ട സ്വർണം, അതുൽ ഇരട്ട സ്വർണം നേടുന്നു. മീറ്റ് റെക്കോർഡ് അതുലിന്റെ പേരിൽ വരുന്നു.